ും ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടിരിക്കുന്ന കടൽ മണ്ഠനഖനവുമായി ബന്ധപ്പെട്ടൊരു വിഷയം നിങ്ങളുമായി പങ്കുവെക്കുന്നതിനാണ് ഞാൻ വിളിച്ചത് ഇന്ന് മലയാളത്തിലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഖനി സെക്രട്ടറി കാന്താറാവുവിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റാണ് നമുക്കറിയാം ഇന്നലെ കേരളത്തെ തീരം മുഴുവൻ കറുത്താലായിരുന്നു തീരപ്രദേശത്ത് ഒരു വള്ളം പോലും കടലിൽ കടലിലിറങ്ങിയില്ല അതിനുമുമ്പ് ആലപ്പുഴ ആലപ്പുഴയിൽ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ സംസ്ഥാനതല സമരപ്രഖ്യാപന കൺവെൻഷൻ ഈ വിഷയത്തിൽ വിഷയം വളരെ സങ്കീർണ്ണമായ വിഷയമാണ് കൊല്ലം ആലപ്പുഴ അതുപോലെ തന്നെ ചാവക്കാട് പൊന്നാനി ഈ നാല് പ്രദേശങ്ങളിൽ ഐഡൻറിഫൈ ചെയ്ത് അവിടെ കടൽ മണ്ണനഖലനം നടത്താൻ സ്വകാര്യ ഏജൻസികൾക്ക് അനുവാദം കൊടുക്കാൻ ഗവൺമെന്റ് തീരുമാനിക്കുകയും അതിൻ്റെ ടെൻഡർ നടപടികൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇത് കേരളത്തിലെ മത്സ്യമേഖലയിൽ ഉണ്ടാക്കിയിരിക്കുന്ന തീരദേശ മേഖലയിൽ ഉണ്ടാക്കിയിരിക്കുന്ന അങ്കലാപ്പ് ചില്ലറയല്ല ഇപ്പോൾ ആദ്യത്തെ ഘടന ഏരിയ ആയിട്ട് അവർ എടുത്തിരിക്കുന്നത് കൊല്ലം മുതൽ ചവറ വരയുള്ള ഭാഗമാണ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം അവിടെ മത്സ്യസമ്പത്ത് ഏറ്റവും ഇല്ലാ വളരെ വളരെ ധാരാളമായി ലഭിക്കുന്ന ഒരു മേഖലയാണ് കൊല്ലം ചവറ മേഖല അത് കഴിഞ്ഞ് ആലപ്പുഴയിൽ അവർ കണ്ടെത്തിയിരിക്കുന്നത് ആലപ്പുഴയുമായി ബന്ധപ്പെട്ടുള്ള മേഖല തോവിടപ്പള്ളി മേഖലയാണ് ചാവക്കാടും പൊന്നാനി സ്വതവേ മത്സ്യബന്ധനം നടത്തുന്ന തൊഴിലാളികളോട് ചോദിച്ചാൽ അറിയാം മത്സ്യ ലഭ്യത വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്നതോറും അവർ ജീവിക്കാൻ വേണ്ടി പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ് പല പ്രശ്നങ്ങളുണ്ട് തീരപരിപാലന നിയമം മൂലം വീട് മൂലം മുക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട് ആ തകർന്നു കിടക്കുന്ന മത്സ്യമേഖലയെ കൂടുതൽ ഗുരുതരമായ അവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രം സൃഷ്ടിച്ചെടുത്ത ഒന്നാണ് കടൽ മണൽ കരട് ഇതിനകത്ത് അവരിപ്പോൾ പറയുന്നത് അമ്പത് കിലോമീറ്റർ അപ്പുറം വെച്ചിട്ടാണ് ഖനനം ആരംഭിക്കുക ഇന്ന് തന്നെ വിദഗ്ധന്മാരുടെയൊക്കെ ഇന്നലെ ഇന്നും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വിദഗ്ധന്മാരുടെയൊക്കെ തന്നെ പൊതു അഭിപ്രായങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിലുണ്ട് അവരെല്ലാവരും പറയുന്നത് ഇത് മത്സ്യസമ്പത്തിനെ സാരമായി ബാധിക്കും മത്സ്യപ്രചനത്തെ പോലും ബാധിക്കും നമ്മുടെ പവിഴപ്പുറ്റുകളടക്കം വളരെ ദോഷകരമായി ബാധിക്കും മത്സ്യത്തിന്റെ അല്ല തീരദേശത്തിൻ്റെയും കടലിന്റെയും ആവാസ വ്യവസ്ഥയെ തന്നെ വളരെ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ഒന്നാണ് ഇത് അപ്പം ഇതിനെതിരായി വ്യാപകമായ സമരം വന്നു എല്ലാം മറന്ന് ഒറ്റക്കെട്ടായി മത്സ്യ സമൂഹം ഒറ്റക്കെട്ടായി ഇതിന് സമരരംഗത്തേക്കിറങ്ങി ഇന്നലത്തെ ഹർത്താലം കഴിഞ്ഞപ്പോൾ ഇന്ന് പത്രത്തിൽ വന്നിരിക്കുന്നത് പാരിസ്ഥിതിക ആഘാത പഠനം നടത്തും ഒരു വാദമായിട്ടാണ് ഖനി സെക്രട്ടറി വന്നിരിക്കുന്നത് എങ്ങനെയാണ് നടത്തുന്ന പറയുന്നത് ടെൻഡർ നടപടികൾ തുടരും ടെൻഡർ കമ്പനികൾ കൊടുത്ത ആ കമ്പനി മുൻകൈയെടുത്ത് സർക്കാരിൻ്റെയും കൂടെ മേൽനോട്ടത്തിൽ ഒരു പരിസ്ഥിതാഘാത പഠനം നടത്തുമേ എന്താണ് ഇതിന്റെ ലോജിക്ക് ഒരു ടെൻഡർ നടത്തി കഴിഞ്ഞിട്ട് ആ ടെൻഡർ ലഭിക്കുന്ന വൻ കമ്പനികളായിരിക്കും വരാൻ വേണ്ടി പോകുന്നത് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ ആരാണ് വരാൻ പോകുന്നതെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല അപ്പൊ അവര് പിന്നെ അവരുടെ മേൽനോട്ടത്തിൽ അവരുടെ താല്പര്യത്തിൽ ഒരു പരിസ്ഥിതാഘാത പഠനം നടത്തും പിന്നെ ആ വാദത്തിന് വേണ്ടി ചോദിച്ചാൽ ആ പരിസ്ഥിതി ആഘാത പഠനത്തിൽ അവിടെ ആഘാതമുണ്ടെന്ന് തോന്നിയാൽ ഈ ടെൻഡർ നടത്തി പൂർത്തീകരിച്ച എല്ലാവർക്കും കോടതി പോലെ അവസരമായി ടെൻഡർ അനുവാദം കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഫലത്തിൽ മത്സ്യത്തൊഴിലാളികളെ കളിപ്പിക്കാൻ വേണ്ടി ഒരു തട്ടിപ്പ് തന്ത്രവുമായിട്ട് ഇപ്പം നടക്കുന്ന തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ സമരത്തെ ഭയന്നിട്ടുള്ള ഒരു തട്ടിപ്പ് പ്രഖ്യാപനവുമായിട്ടാണ് മൈനിങ് സെക്രട്ടറി അങ്ങ് തോന്നിയിരിക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഇതായിട്ട് ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല അവിടുത്തെ ടെൻഡർ നടപടികൾ നിർത്തി വെച്ചിട്ട് ഒരു ഇൻഡിപെൻഡന്റ് ഏജൻസിയെ വെച്ച് പരിസ്ഥിതി ആഘാത പഠനം നടത്തണം ഇത്രയും വലിയ ഒരു ഖനനം കേരളത്തിന്റെ സമുദ്രാതിർത്തിയിൽ നടക്കുമ്പോൾ അതുണ്ടാക്കാൻ പോകുന്ന കുറിച്ച് കൃത്യമായി ക്രെഡിബിലിറ്റി ഉള്ള ഒരു ഇൻഡിപെൻഡന്റ് ഏജൻസി അന്വേഷിച്ചിട്ട് ആ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഇവർ നടപടി എടുക്കട്ടെ അതുവരെ ഖനന നടപടികളും ടെൻഡർ നടപടികളും പൂർണ്ണമായും നിർത്തിവെക്കണം അല്ലാതെ ടെൻഡർ നടക്കട്ടെ ഇത് ആ കമ്പനി തന്നെ ആഘാത പഠനം നടത്തിയിട്ട് പൂർത്തീകരിക്കട്ടെ അല്ലെങ്കിൽ ഗവൺമെന്റ് പിന്നീട് പൂർത്തീകരിക്കാം എന്ന് പറയുന്നതിനോട് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല ഇത് കള്ളക്കളിയാണ് കൃത്യമായ കൂടി നമ്മുടെ കടലിനെ വിൽക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഇപ്പോൾ പൊതുജനാഭിപ്രായം എതിരാവുന്നു വന്നപ്പോൾ തീരദേശം ഉണർന്നു കഴിഞ്ഞപ്പോൾ ആ ഉണർന്നു കഴിഞ്ഞിരിക്കുന്ന തീരദേശത്തെ തണുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തട്ടിപ്പ് തന്ത്രവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല മാത്രമല്ല അവർ പറഞ്ഞിരിക്കുന്ന മറ്റൊരു പ്രൊവിഷൻ എവിടെയാണോ ഖനനം നടക്കുന്നത് ആ സെക്ടറിൽ പാരിസ്ഥിതിക പാരിസ്ഥിതികാഘാത നടത്തുന്ന നടത്തുന്നതാണ് പറയുന്നത് ഇപ്പം ഞങ്ങൾക്കറിയാം ഒരു ചെറിയ ഫിഷിംഗ് ഹാർബർ വന്നാൽ പോലും ആ ഹാർബർ വന്നിടത്തല്ല ഇതിന്റെ റിയാക്ഷൻ ഉണ്ടാകുന്നു അതിന്റെ തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്ക് അത് കടൽ ഉൾവലിഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്നു ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങളൊക്കെ ദിവസം നിത്യ ജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് ആലപ്പുഴയിലെ എം പി എന്ന തീരദേശം ഒരു പാർലമെന്റ് അംഗം വന്നതായിരുന്നു അപ്പം ഇത് അവിടെ ഖനനം നടത്തിയാൽ അവിടെ മാത്രമല്ല പ്രത്യേകത ഉണ്ടാകാൻ കൂടി പോന്നു അപ്പം ഈ എല്ലാ മേഖലയിലും നടത്തണം പഠനം കേരളത്തിന്റെ ഈ പറയുന്ന നാല് മേഖലകളാണ് ഇപ്പം തിരഞ്ഞെടുത്തിരിക്കുന്നത് അത് കാസർഗോഡ് വരെ ഉണ്ട് ഇതിൻ്റെ പിന്നിലുള്ള കള്ളക്കളി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഹിമിനിറ്റ് ശേഖരമുള്ളത് എയ്റ്റി പെർസെൻറ്റേജോളം ഹിൻമിനിറ്റ് ശേഖരമുള്ളത് കേരള തീരത്താണ് കേരളത്തിലെ കടലിലാണ് ഇപ്പം സ്വകാര്യ മേഖലയിലേക്ക് കരിമണൽ ഖനനം ചെയ്യാൻ പറ്റില്ല വളഞ്ഞ വഴിയിലൂടെ സ്വകാര്യ മേഖലയ്ക്ക് കരിമണൽ ഖനനം കൊടുക്കാൻ ഈ നിയമം അനുസരിച്ച് ഈ ബ്ലൂ പോളിസി അനുസരിച്ച് ഇതിൽ ഖനനം നടത്തുമ്പോൾ കരിമണൽ വന്നാൽ അതിന്റെ പൈസ കൊടുത്തിട്ട് അവർക്കത് വാങ്ങിക്കാം അതിന് തടസ്സമില്ല സ്വകാര്യ ഏജൻസിക്ക് അപ്പം സ്വകാര്യ മേഖലക്ക് വളഞ്ഞ വഴിയിലേക്ക് കരിമണൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കേരളത്തിന് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഈ ധാതു കടത്തിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള വൻ കൊള്ള ലക്ഷ്യം വെച്ചിട്ടുള്ള പരിപാടിയാണ് ഈ ഖനനം മൂലം നടക്കുന്നത് ഇതിനകത്ത് സ്റ്റേറ്റ് ഗവൺമെന്റ് അറച്ചു നിൽക്കാതെ സംസ്ഥാന നിയമസഭ പ്രമേയം പാസ്സാക്കണം സംസ്ഥാനത്തിന്റെ മുഴുവൻ വികാരവും ശക്തമായ വികാരവും കേന്ദ്ര സർക്കാരിനെ അറിയിക്കാൻ ഒരു കാലതാമസവും വരുത്താതെ സർക്കാർ തയ്യാറാക്കണം ഇന്നലത്തെ സെക്രട്ടറിയുടെ പ്രസ്താവനയെ കണ്ടിരിക്കുന്ന ഞങ്ങൾ സ്റ്റേറ്റ് ഗവൺമെന്റുമായിട്ടൊക്കെ ചർച്ച നടത്തി എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടത് ഇന്ന് പൊതു വ്യവസായ വകുപ്പ് മന്ത്രിയുടെ പ്രസ്താവന കണ്ടു ഞങ്ങൾ എതിർത്തിട്ടുണ്ടോ പക്ഷെ കെ എം എം എൽ ആണ് ഇതിന്റെ ചാർജ് ഇതിന്റെ പൈസ കൊടുത്തെന്നാണ് ഞാൻ കേട്ടത് ഈ ഘടന നടന്നാൽ ഏറ്റവും കൂടുതൽ കാഷ്വാലിറ്റി വരാൻ പറ്റുമ്പോൾ രണ്ട് സ്ഥാപനങ്ങൾ ഒന്ന് ഐ ആർ ഇന്ന് കെ എം എം എല്ലും അത് രണ്ടും കൂടെ സ്വകാര്യവൽക്കരിക്കാനുള്ള ഹിഡൻ പദ്ധതി ഇതിൻ്റെ ബില്ലുണ്ടാവും കാരണം അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ധാണലിനെ കടത്തിക്കൊണ്ടുപോകണം അപ്പോൾ അവർക്ക് ധാണുമടലില്ലാത്തൊരവസ്ഥ വരും എന്നിട്ട് അവരെ കൊണ്ട് തന്നെയാണ് ഇത് ചെലവ് ചെയ്യിപ്പിച്ചിരിക്കുന്നത് ആരെയാണോ മോശമായി എഫക്ട് ചെയ്യുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആ സ്ഥാപനത്തെ കൊണ്ട് ഇതിനെ ചെലവ് ഇപ്പിച്ചുകൊണ്ടുള്ളതാണ് യാഥാർത്ഥ്യം കെ എം എം എല്ലിനെ കൊണ്ട് അപ്പോൾ സംസ്ഥാന ഗവൺമെന്റിനും ഇക്കാര്യത്തിൽ കള്ളക്കളി ഉണ്ടായിരുന്നു എം പിമാരുടെ മൂന്ന് കോൺഫറൻസ് നടന്നു ഈ മൂന്ന് കോൺഫറൻസില് ഞാൻ പരിധി നോക്കി ഇത് സംബന്ധിച്ച വല്ല നോട്ടും ഞങ്ങൾ കൊണ്ടുവന്നു ഒരു നോട്ടുമില്ലായിരുന്നു ഈ വിഷയം ഇത്രയും ബാധിക്കുന്ന ഒരു വിഷയത്തിൽ എം പിമാരുടെ അലർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം സ്റ്റേറ്റ് ഗവൺമെന്റിൽ ഇല്ലേ അവർ ഒരുപാട് വിഷയങ്ങൾ നോട്ട് തരുന്നുണ്ടല്ലോ നിയമസഭ എന്തുകൊണ്ട് പ്രമേയം പാസ്സാക്കിയില്ല നിങ്ങൾക്കറിയാം തമിഴ്നാട്ടിൽ ടെക്സ്റ്റൺ മധുരക്കടുത്ത് ഇതുപോലെ ഏറ്റവും മത്സ്യസമ്പത്തുള്ള ഒരു പ്രദേശത്ത് ടെങ് ഖനനവുമായിട്ട് വന്നപ്പോൾ തമിഴ്നാട് ഒറ്റക്കെട്ടായി നിന്നു അങ്ങോട്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു സർക്കാർ പിൻവലിച്ചു പോയി ഇതുപോലെ വേറൊരു അനുഭവമുണ്ട് കപ്പൽ ചാലും കേരളത്തിൽ ഈ കൊല്ലം പരപ്പ് മേഖലയാണ് ഇപ്പോൾ ഖനനത്തിന് തരണത്തിരിക്കുന്ന മേഖല കൊല്ലം പരപ്പ് മേഖലയിലാണ് കപ്പൽ ചാലും അനുവദിച്ചിരുന്നത് ഈ കഴിഞ്ഞ ഒന്നാം പ്രണയം സർക്കാരിൻ്റെ കാലത്തായിരുന്നു അത് ആ കപ്പൽ ചാലും കേരളം ഒരു കത്തെഴുതി അത് ആ ഈ കൊല്ലം പരപ്പ് മേഖല മത്സ്യസമ്പത്ത് ധാരാളമുള്ള മേഖലയാണ് അതുകൊണ്ട് അവിടെ ആ ഭാഗം ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ കത്തിൽ കത്തിലവിടെ നിന്നു ഒന്നും ചെയ്തില്ല അവർ ആ ഭാഗത്ത് തന്നെ കപ്പൽ ചാൽ അനുവദിച്ചു ഇതേ സമയത്ത് തമിഴ്നാട് ഗവൺമെന്റ് ഇത് കന്യാകുമാരി ഭാഗത്ത് അവിടെ ഇതുപോലെ മത്സ്യസമ്പത്തുള്ള ഒരു പ്രദേശമുണ്ട് അവർ പറയുന്നത് വെഡ്ജ് ബാങ്ക് ആ പ്രദേശത്ത് നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവർ സ്ട്രോങ് പൊസിഷൻ എടുത്തു ആ പ്രദേശം ഒഴിവാക്കിക്കൊണ്ട് കപ്പൽ ചാൽ നിശ്ചയിച്ചു കേന്ദ്ര ഗവൺമെന്റ് അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റ് ഇക്കാര്യത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ കൂടെയാണെങ്കിൽ അവരിതിനകത്ത് അസർട്ട് ചെയ്ത് തീരുമാനമെടുക്കണം കേരളത്തിൻ്റെ കൂടെ ആണെങ്കിൽ മത്സ്യത്തൊഴിലാളി മാത്രം ഇത് കേരളത്തിന്റെ പൊതുവായ വിഷയമാണ് അപ്പോൾ ആ കാര്യത്തിൽ അവർ ഇത്തരത്തിലുള്ള മെല്ലെപ്പൊക്ക് നയം അവസാനിപ്പിച്ച് ഉണർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാകണം ഒറ്റക്കെട്ടായി കേരളം ഇതിൻ്റെ നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ ടെൻഡർ നടപടികൾ പറ്റില്ല എന്നുള്ള നിലപാടുമായിട്ട് ഒറ്റക്കെട്ടായി നിൽക്കണം ആദ്യം പരിസ്ഥിതി ആഘാത പഠനം നടത്തട്ടെ ഒരു പദ്ധതി വരുന്നതിനെ അടിച്ചാക്ഷേപിക്കുകയല്ല നമ്മൾ ചെയ്യുന്നത് അവിടെ കാലത്ത് നമ്മൾ ഒരുപാട് സുനാമി കണ്ടതാണ് പ്രളയം കണ്ടതാണ് ഒരുപാട് കണ്ടതാണ് ആ സുനാമി കാലത്ത് രക്ഷപ്പെടുത്താൻ വന്നത് സൈന്യം വന്നതെന്നൊക്കെ പറഞ്ഞ് ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെല്ലാവരും പ്രോത്സാഹിപ്പിച്ചു അവരെ ബാധിക്കുന്ന പ്രശ്നങ്ങളിലാണ് ഈ നിലപാടായിക്കൊണ്ടിരിക്കുന്നത് ഗൗരവതരമായ കാര്യമാണ് ഏറ്റവും ഗൗരവതരമായ കാര്യമാണ് കേരളത്തിൽ ഇന്ന് അല്ല ഗവൺമെന്റ് വന്നോ കുറപ്പില്ല ഇപ്പം ചോദിച്ച പ്രശ്നവും നടക്കുന്നുണ്ട് തൊഴിലാളി മേഖലയിൽ നടക്കുന്നുണ്ട് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സി ഐ ടി അവരെല്ലാവരും ഉണ്ടായിരുന്നു നല്ല ഹർത്താലിൽ ഹർത്താൽ പരിപൂർണമായിരുന്നു കേരളത്തിൽ ഇക്കാര്യം കേരളം ഒറ്റക്കെട്ടായി നിൽക്കണം എന്നുള്ളത് തന്നെയാണ് എന്റെ സംബന്ധിച്ച് കത്ത് വീണ്ടും പ്രധാനമന്ത്രിക്ക് ഒരു കത്ത് ഞാൻ ആദ്യം ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ പ്രൈം മിനിസ്റ്റർക്ക് ഞാൻ മറുപടി വന്നു ഇതുവരെ മറുപടി വന്നിട്ടില്ല പ്രൈം മിനിസ്റ്റർ കത്തയച്ച് അതിനുശേഷം പാർലമെന്റിൽ നിങ്ങൾക്ക് അറിയാമായിരുന്നു ഞാനും ശ്രീ പ്രേമചന്ദ്രനും ഈ വിഷയം ശക്തമായിട്ട് ഉന്നയിച്ചിരുന്നു അതിനും മറുപടി വന്നില്ല അപ്പൊ ഇന്ന് വീണ്ടും ഞാൻ കത്തയക്കുന്നുണ്ട് ഈ വിഷയത്തെ സംബന്ധിച്ചിട്ടില്ല ഇത്രയും വലിയ കനൽ നടത്താൻ ആരാണ് ഇന്ത്യയിൽ മാത്രമല്ല ഇന്ത്യയിൽ കേന്ദ്ര ഗവൺമെന്റ് ഒരു ടെൻഡർ ഞാൻ ഞാനതിന്റെ ലാഘവത്തോടെ കാണുക എല്ലാം പറഞ്ഞത് ടെൻഡർ നടത്തിയാൽ എന്തായിരിക്കും അവരുടെ മുന്നിലുള്ള കണ്ണ് അവർക്ക് എല്ലാവർക്കും ഓഹിക്കാൻ പറ്റും ആരായാലും തിരക്കേടില്ല അവിടെ പാരിസ്ഥിതികമായിട്ടുള്ള ആഘാത പഠനം നടത്തി ഒരു ഓട്ടവും പറ്റില്ല തീരദേശത്തിന്റെയും കടലിന്റെയും ആവാസ വ്യവസ്ഥയ്ക്ക് ഒരു തകരാറും ഉണ്ടാകില്ല എന്ന് ഡബിൾ പ്രൂഫായി ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ഏജൻസിയെ കൊണ്ട് ഉറപ്പുവരുത്തി മാത്രമേ ഇത്തരം നടപടികളൊക്കെ അവർ കടക്കം കൂടെ വേണം കെ സി വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണം ഉന്നയിച്ചു കാരണം കേരള സർക്കാരിൻ്റെ അലംഭാവം മധുരയിൽ മധുരക്കടുത്ത് ഒരു ഇത് വന്നപ്പോഴും അതേപോലെ കപ്പൽ ചാണ്ടി സംഭവം സംസ്ഥാന സർക്കാർ തമിഴ്നാട് മോൾ സംസ്ഥാനത്ത് അതൊക്കെ എതിർപ്പില് അതിജീവിക്കാൻ കേന്ദ്ര സർക്കാർ കഴിഞ്ഞില്ല ഈ രീതിയിൽ എന്തുകൊണ്ടാണ് കേരളത്തിൽ പറ്റാത്തത് അല്ല അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് കേരളത്തിലെ നിയമസഭ കഴിഞ്ഞു എന്തുകൊണ്ട് കേരള നിയമസഭ തമിഴ്നാട് നിയമസഭ യുനാനിമസ് ആയിട്ട് റെസൊല്യൂഷൻ പാസാക്കി ഒരു നിയമസഭാ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ആ സ്റ്റേറ്റിന്റെ വികാരമാണ് പൂർണ്ണമായിട്ടും കേവലം ഒരു സാങ്കേതികത്വമല്ല നിയമസഭാ അതിനകത്ത് വലിയ മാനങ്ങളുണ്ട് ആ സംസ്ഥാനത്തിൻ്റെ ഒരു വികാരമായിട്ടാണ് കേന്ദ്ര ഗവൺമെന്റ് അത് എടുക്കേണ്ടി വരിക എന്തുകൊണ്ട് ഈ വിഷയം ഇത്രയും പ്രാധാന്യപ്പെട്ട വിഷയം അവർ ഒരുപാട് പ്രമേയങ്ങൾ പാസ്സാക്കുന്നുണ്ടല്ലോ അതിനെയൊക്കെ ഞാൻ അംഗീകരിക്കുന്നു ഇതൊന്നുകൊണ്ട് പാസാക്കിയില്ല അടുത്ത സമ്മേളനത്തിനങ്ങൾ ഇപ്പം മൂന്നാം തീയതി കൂടുമ്പോൾ ആദ്യം പാസ്സാക്കേണ്ട പ്രമേയം ഇതായിരിക്കണം അവർ ബ്ലോക്കുകളായിട്ട് പഠനം നടത്തിയിട്ടാണ് ഇതിന്റെ നടപടികൾ കാണുന്നത് അതായത് സെക്രട്ടറി പറഞ്ഞതായിട്ട് അത് സംബന്ധിച്ച് ാണ് ഒരു വിവരവും ഇത് സ്വാഭാവികമായിട്ട് ഞാൻ ചെയർമാൻ എന്ന നിലയിൽ ഇതല്ല ഈ വിഷയമല്ല പൊതുവായി നടക്കുന്ന ഖനന മേഖലയിലെ പ്രശ്നങ്ങളെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതിനാൽ കൂടുതൽ ഏറ്റവും ഭീകരമായ ഇമ്പാക്ടാണ് ആ മേഖല ഇവർ പറയുന്ന കണ്ടീഷനൊന്നും കോൺട്രാക്ട് കണ്ടീഷനും ഒന്നും പാലിക്കാതില്ല ആ പ്രദേശത്തെ ജനങ്ങളെല്ലാം ഖനന മേഖലയിലെ പ്രദേശങ്ങൾ ഓരോന്നും എടുത്തു പോലെ അത് ഈ ഖനനമല്ല ഞാൻ പറഞ്ഞ് സാധാരണ ഖനങ്ങളെ എല്ലായിടത്തും സംഘർഷങ്ങളും പ്രശ്നങ്ങളുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കാരണം ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ പിന്നീട് ഉണ്ടാവും ആ ഭാഗത്തുള്ളവരിൽ ഒഴിഞ്ഞു പോകേണ്ട അവസ്ഥ വരും ഇതുള്ള അപ്പോൾ ഇതിനെ കൃത്യമായിട്ട് ഈ കാര്യത്തിൽ കൃത്യമായിട്ട് ജനപ്രതിനിധികളെയും സ്റ്റേക്ക് ഹോൾഡേഴ്സായ മത്സ്യത്തൊഴിലാളികളെയും എല്ലാം വിശ്വാസത്തിലെടുത്തുകൊണ്ട് മാത്രമല്ല ഈ നടപടി എടുക്കുക ഇത് വളരെ സുകാര്യമായിട്ട് ഇത് ചെയ്യും അവരാരാണ് ധരിപ്പിച്ചു എന്നാണ് കാണുന്നത് എം പി എന്നല്ല അങ്ങനെയാണെങ്കിൽ പാർലമെന്റിൽ ഞങ്ങൾ ഈ വിഷയം ഉന്നയിക്കുമ്പോൾ മന്ത്രി ഒന്നും പറയണ്ടേ ഇതാണ് കാര്യം അറ്റ് അറ്റ്ലീസ്റ്റ് എം പിമാരൊന്നും ആ തീരദേശ എം പിമാരെ വിളിച്ചുകൂട്ടിയെന്ന് പറയണ്ടേ ഇതാണ് ഇഷ്യൂ എന്താണ് ഈ ട്രാൻസ്പെറൻ്റ് ആണ് അവരെങ്കിൽ അവരെന്തുകൊണ്ട് തീരദേശത്തെ എം പിമാരെ വിളിച്ചു കൂട്ടിയിട്ട് മുൻപൊക്കെ എങ്ങനെയാണ് മീനാകുമാരി കമ്മീഷൻ റിപ്പോർട്ടെടുക്കാൻ വരുമ്പോൾ നമ്മൾ തീരദേശ എം പിമാരെ വിളിക്കുമായിരുന്നു ഗവൺമെൻറ് അവിടെ വെച്ചാണ് നിർത്തിച്ചത് അല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കി പഠനം കഴിച്ചതിന് കൂടുതൽ എക്സ്പെർട്ടിസം പോയിട്ടില്ല മനസ്സിലാക്കിയിടത്തോളം ഇന്തോനേഷ്യ ആണ് ഏറ്റവും വലിയ ഖനന മേഖല അവിടുത്തെ പ്രത്യാഘാതങ്ങൾ നമുക്കറിയാം ഇപ്പൊ യൂറോപ്പിലെ പല സംസ്ഥാന പല രാജ്യങ്ങളും ഈ ഖനനത്തിൽ നിന്നും മെല്ലെ മെല്ലെ പിന്തിരിയാൻ ശ്രമത്തിലാണ് എന്നുള്ളതാണ് എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ നിങ്ങൾക്കും ചെക്ക് ചെയ്യാവുന്നതാണ് അപ്പോൾ ഇത്തരം കടൽ ഖനനം നടത്തുന്ന മേഖലകളിലൊക്കെ തന്നെ പ്രത്യാഘാതമുണ്ട് ഇന്നിപ്പം സി എം എഫ് ആർ ഐയുടെ അതുപോലെ മറ്റ് എക്സ്പേർട്ടുകളെല്ലാം പറയുന്നു ആ മേഖലയിൽ പ്രശ്നങ്ങളുണ്ട് ഇന്നത്തെ ഫിഷറീസ് സെക്രട്ടറി തന്നെ പറഞ്ഞതായിട്ട് ഞങ്ങൾ കാണാൻ കണ്ടല്ലോ അത് മത്സ്യസമ്പത്തിനെ ബാധിക്കും ഇല്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ലാന്ന് അവരെന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അപ്പോൾ അത് മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിൽ ഇത്ര ഒരു ക്രൂരതാപരമായ സമീപനം സ്വീകരിക്കുന്നു അല്ല അതായിരിക്കില്ല മാധ്യമങ്ങളിൽ വാർത്ത വരുത എന്നോട് ചോദിച്ചാല് നിങ്ങൾ തന്നെ ഓരോ വാർത്ത കൊടുക്കും അത് എന്നോട് ക്ലാരിഫൈ ചെയ്യാൻ ചോദിക്കും ആശങ്കയുടെ മുൾമുനയിൽ നിർത്തി കടൽ മണന മണ്ണനഖനനവുമായി ബന്ധപ്പെട്ടൊരു വിഷയം നിങ്ങളുമായി പങ്കുവെക്കുന്നതിനാണ് ഞാൻ വിളിച്ചത് ഇന്ന് മലയാളത്തിലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഖനി സെക്രട്ടറി കാന്താറാവുവിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് നമുക്കറിയാം ഇന്നലെ കേരളത്തെ തീരം മുഴുവൻ കറുത്താലായിരുന്നു തീരപ്രദേശത്ത് ഒരു വള്ളം പോലും കടലിൽ ഇറങ്ങിയില്ല അതിനു ബാലപ്പുഴ യിൽ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ സംസ്ഥാനതല സമരപ്രഖ്യാപന കൺവെൻഷൻ ഈ വിഷയത്തിൽ വിഷയം വളരെ സങ്കീർണമായ വിഷയമാണ് കൊല്ലം ആലപ്പുഴ അതുപോലെ തന്നെ ചാവക്കാട് പൊന്നാനി ഈ നാല് പ്രദേശങ്ങളിൽ ഐഡന്റിഫൈ ചെയ്ത് അവിടെ കടൽ മണ്ണന ഖനനം നടത്താൻ സ്വകാര്യ ഏജൻസികൾക്ക് അനുവാദം കൊടുക്കാൻ ഗവൺമെന്റ് തീരുമാനിക്കുകയും അതിന്റെ ടെൻഡർ നടപടികൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇത് കേരളത്തിലെ മത്സ്യമേഖലയിൽ ഉണ്ടാക്കിയിരിക്കുന്ന തീരദേശ മേഖലയിൽ ഉണ്ടാക്കിയിരിക്കുന്ന അങ്കലാപ്പ് ചില്ലറയല്ല ഇപ്പൊ ആദ്യത്തെ ഘടന ഘടനാ ഏരിയ ആയിട്ട് അവർ എടുത്തിരിക്കുന്നത് കൊല്ലം മുതൽ ചവറവരെയുള്ള ഭാഗമാണ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം അവിടെ മത്സ്യ ഏറ്റവും ലാ വളരെ വളരെ ധാരാളമായി ലഭിക്കുന്ന ഒരു മേഖലയാണ് കൊല്ലം ചവറ മേഖല അത് കഴിഞ്ഞ് ആലപ്പുഴയിൽ അവർ കണ്ടെടുത്തിരിക്കുന്നത് ആലപ്പുഴയുമായി ബന്ധപ്പെട്ടുള്ള മേഖല തോവിടപ്പള്ളി മേഖലയാണ് ചാവക്കാടും പൊന്നാനി